ആസിഡ് കുപ്പികൾ പൊട്ടി വിദ്യാർത്ഥികൾക്ക് ദേഹാസ്വാസ്ഥ്യം. കോട്ടയം ചാലുകുന്ന് ഗ്രിഗോറിയൻ പബ്ലിക് സ്കൂളിലാണ് സംഭവം. 8 വിദ്യാർത്ഥികളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ചാലുകുന്നിൽ നിന്ന് ടോബി ജോൺസൺ ചേരുന്നു വിവരങ്ങളുമായി. ടോബി, എന്താണ് ഈ അപകടത്തിലേക്ക് വഴിവെച്ചത്? വിദ്യാർത്ഥികളുടെ സ്ഥിതി എന്താണ്?
നിലവിൽ കുഴപ്പമില്ല, ആശുപത്രിയിൽ ചികിത്സയിലാണ് ഈ വിദ്യാർത്ഥികളെന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും ഈ സ്കൂൾ, ഞാനിപ്പോൾ നിൽക്കുന്നതാണ് ഗ്രിഗോറിയൻ പബ്ലിക് സ്കൂളാണ്. ഇവിടെ 5ാം ക്ലാസ് വരെയാണ് ക്ലാസ് ഉള്ളത്. ഇതിന്റെ തൊട്ട് സമീപത്തുള്ള പുരയിടത്തിൽ വൃത്തിയാക്കുന്ന ജോലികൾ നടക്കുന്നുണ്ടായിരുന്നു. അവിടെയുള്ള കുപ്പികളാണ് പൊട്ടിയത് മനസ്സിലാക്കാൻ സാധിക്കും. നമുക്ക് വേണമെങ്കിൽ ആ ദൃശ്യത്തിലേക്ക് പോകാൻ സാധിക്കും. ആ പഴയ കുപ്പികളാണ്, ഇവിടെ മുൻപ് ഇവിടെ നിക്ഷേപിച്ചിരുന്ന കുപ്പികളാണ്. അത് മണ്ണിനടിയിൽ കിടന്നതാണ്. അത് വൃത്തിയാക്കുന്നതിനിടയിൽ ഈ കുപ്പികൾ പൊട്ടിത്തെറിക്കുകയായിരുന്നു എന്നുള്ളൊരു വിവരമാണ് പ്രാഥമികമായി നമുക്ക് പോലീസിൽ നിന്നും ലഭിക്കുന്നത്. എന്തായാലും വിദ്യാർത്ഥികൾക്കും അതുപോലെ തന്നെ അധ്യാപകർക്കും എല്ലാം ദേഹാസ്വാസ്ഥ്യം ഉണ്ടാകുന്ന ഒരു സാഹചര്യം.
ടോബി ജോൺസൺ ആണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ചെറിയൊരു സാങ്കേതിക പ്രശ്നമുണ്ട്, ടോബിയിലേക്ക് വരാം. ആസിഡ് കുപ്പികൾ പൊട്ടിത്തെറിച്ച് വിദ്യാർത്ഥികൾക്ക് ദേഹാസ്വാസ്ഥ്യമുണ്ടായിരിക്കുന്നു. കോട്ടയം ചാലുകുന്ന് ഗ്രിഗോറിയൻ പബ്ലിക് സ്കൂളിലാണ് സംഭവം. 8 വിദ്യാർത്ഥികളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.